Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലിയിൽ കാണിക്കുന്ന ആത്മാർത്ഥതയൊന്നും ആദർശേട്ടൻ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ കാണിക്കില്ല എന്ന് മുത്തശ്ശനെ അറിയാവുന്നത് കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഇവിടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ചിട്ട് പോന്നാ മതി എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണേ. മുത്തശ്ശൻ പറഞ്ഞ പുരാണമൊക്കെ മതി, നീ നിർത്ത്. ഭക്ഷണം ഇവിടെ വെച്ചിട്ട് എത്രയും വേഗം തന്നെ നീ ഇവിടുന്ന് പോവാൻ നോക്ക്. അത് പറ്റില്ല ആദർശേട്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂരി മസാലയും ഉപ്മാവും ഇഡ്ഡലി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ കഴിക്കേ. കുഴപ്പമില്ല, ഞാൻ ക്ലയൻറ്റ്സ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ഉടനെ തന്നെ അവരെത്തും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിച്ചോളാം എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, അതുവരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാം എന്നാണ് കേട്ടോ നയന പറയുന്നത്. ക്ലയൻസിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നിനക്കെന്താ ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? അവർ വരാൻ വേണ്ടി ലേറ്റ് ആവും, നീ ഒന്ന് പോ, ഞാൻ കഴിച്ചോളാം എന്ന് പറയണേ. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർ വരാൻ വേണ്ടി ലേറ്റ് ആവുമെങ്കിൽ ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചൂടെ? അതുവരെ നിങ്ങൾ വെറുതെ ഇരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കാന്നോ? നിനക്ക് എന്നെ കണ്ടിട്ട് വെറുതെ ഇരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? അങ്ങനെ നിനക്ക് തോന്നുന്നത് വീട്ടിലെപ്പോഴും നീ വെറുതെ ഇരിക്കല്ലേ, അതുകൊണ്ട് തോന്നുന്നതാണ്. എന്തെങ്കിലും പറഞ്ഞിട്ട് മനുഷ്യനെ വെറുപ്പിക്കുക എന്നല്ലാതെ നിനക്ക് വേറെ എന്താ ജോലിയുള്ളത്? എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോ. ഇതെല്ലാം കേട്ട നയന, ആ ശരിയാണ്, ഞാൻ വെറുതെ ഇരിക്കുകയാണ്. രാവിലെ നിങ്ങൾ എണീക്കുന്നതിന് മുമ്പ് തന്നെ എണീറ്റിട്ട് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഉമ്പരത്ത് കോലമിട്ടതിന് ശേഷം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് tea, coffee, lemon tea, soup, അതുമാത്രമല്ല രണ്ട് വിധത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്, അതിലേക്ക് 3 തരത്തിലുള്ള കറികളും. ആ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചിട്ട് ആ കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം പിന്നെ അടുത്ത ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ട് സാമ്പാർ, തീയൽ, തോരൻ, അത് ഇത് എല്ലാം ചെയ്തു വെക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഡയറ്റിലുള്ള ആൾക്കാർക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് എല്ലാവരുടെയും വാഷിംഗ് മെഷീനിലിടണം. തുടർന്ന് കൊണ്ടുപോയിട്ട് തുണി വിരിക്കണം. തുണി വിരിച്ച് ഉണങ്ങിയതിന് ശേഷം അയൺ ചെയ്ത് വെക്കണം. അതിനിടയ്ക്ക് ആരെങ്കിലും ജ്യൂസ് വേണമെന്നോ കോഫി വേണമെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി കൊടുക്കണം. അതിനിടയ്ക്ക് കൊറിയറുകാരൻ വന്നു കഴിഞ്ഞാൽ കൊറിയർ മേടിച്ച് വെക്കണം. ഗ്യാസ് വന്നു കഴിഞ്ഞാൽ ഗ്യാസ് വാങ്ങിച്ച് വെക്കണം. റൂം ക്ലീൻ ചെയ്യണം, ബെഡ്ഷീറ്റ് മാറ്റണം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം നൈറ്റിലേക്കുള്ള ഡിന്നറും ഉണ്ടാക്കണം. ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്ന് പറയണേ. അപ്പോഴേക്കും ആദർശിന്റെ കിളി പോയിട്ടുണ്ട് ഇതെല്ലാം കേട്ടിട്ട്. അത് പിന്നെ എന്ന് ആദർശ് പറയുമ്പോഴേ, ഇനി മേല വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ചിട്ട് ഒരു ജോലിയും ചെയ്യില്ല എന്ന് വെറുതെ വായ തോന്നുന്നത് പോലെ പറയാൻ നിൽക്കരുത്. നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ പെണ്ണുങ്ങൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ വീട് എന്ത് രീതിയിലാവുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ ടിഫിൻ ഇവിടെയുണ്ട്, കഴിച്ചിട്ട് സൗകര്യം പോലെ എപ്പോഴാന്ന് വെച്ചാൽ കഴിച്ചോ, ഞാൻ പോവാണ്. പിന്നെ മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ കഴിപ്പിക്കാൻ ഞാനിവിടെ നിന്നത്, അല്ലാണ്ട് നിങ്ങളുടെ വായിൽ ഊട്ടി തന്ന് നിങ്ങളെ തീറ്റിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നയന പോകുമ്പോൾ തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, തിരിച്ചു വരുന്ന സമയത്ത് കാരിയർ മറക്കാതെ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. നയന പോയതിനു ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഒരാവശ്യമില്ലാതെ അവളടുത്ത് അടി കൂടുന്നത് പോലെ ആയിപ്പോയി. ഇനി അവൾ ഈ കാര്യങ്ങളെല്ലാം പോയിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കാലം കൊണ്ടു നടന്ന ബിൽഡപ്പ് എല്ലാം വെറുതെ ആവും. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. തുടർന്ന് ആദർശ് ഓഫീസ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് അനിയും കൊണ്ടിട്ട് അനിയുടെ ആരാധിക അവളുടെ സ്വന്തം വീട് കാണിക്കാൻ വേണ്ടി പോവാണ്. ഉള്ളിലെത്തിയിട്ട് അച്ഛനും അമ്മയും പരിചയപ്പെടുത്തുന്നുണ്ട്. അനിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് കവിതകളൊക്കെ എഴുതുന്ന ആളല്ലേ എന്ന്. നൈസ് ടു മീറ്റ് you എന്നൊക്കെ അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛനാണ് ബുക്ക് പബ്ലിഷിങ്ങിൻ്റെ ഇൻഡസ്ട്രി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അമ്മയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. തുടർന്ന് അച്ഛൻ പറയുന്നത്, നിന്റെ കവിതയെല്ലാം വായിക്കുന്ന സമയത്ത് നല്ല മെച്യൂർഡായിട്ടുള്ള ഒരാളെ പോലെയാണ് തോന്നുന്നത്, പക്ഷേ നീ ഭയങ്കര ചെറുപ്പമാണല്ലോ. അതെ, എനിക്കും അങ്ങനെ തന്നെ തോന്നിയെന്ന് അമ്മ പറയാണേ. നിന്റെ കവിതകളെല്ലാം വായിച്ചിട്ട് അനാമിക നിന്റെ വലിയ ഫാനായിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ വായിച്ചും പഠിച്ചൊക്കെയാണ് ഞാൻ ഇതുവരെ എത്തിയത്. അതിൻ്റെ ഒരു മെച്യൂരിറ്റി മാത്രമാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂട്ടുകുടുംബമായിട്ടാണോ ജീവിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് പറയുമ്പോൾ വെരി നൈസ് എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് അനിക്ക് റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റൂം ചെന്ന് കയറുമ്പോൾ തന്നെ റൂമെല്ലാം കണ്ടിട്ട് ഒരു ലൈബ്രറി സെറ്റ് ചെയ്തതുപോലെ തന്നെയുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ പുസ്തകം വായിക്കുന്ന പെൺകുട്ടികൾ അപൂർവമെന്ന് പറയുമ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ ചെറുപ്പം മുതലേ പുസ്തകം വായിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കവിതകൾ വായിക്കുന്ന പെൺകുട്ടി ഒരു കവിത തന്നെയാണെന്ന് പറയാണ്. അപ്പൊ thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ അനിയുടെ കവിതകളെല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വാളിനകത്ത് മൊത്തം. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കവിതകൾ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തു വെച്ചതെന്നൊക്കെ കേട്ടോ. കവിതകളൊക്കെ ചൊല്ലുന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് പറയാണ് കേട്ടോ അനിയുടെ അടുത്ത്. തുടർന്ന് അവിടെ ഒരു ലവിൻ്റെ ഫ്രെയിമിനകത്ത് അനീൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് അനാമിക അത് കാണുമ്പോൾ മാറ്റുന്നുണ്ട്. എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടല്ലോ എന്ന് അനി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. നമ്മൾ ഫ്രണ്ട്സ് ആയില്ലേ, പിന്നെന്തിനാ മറയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ട്സ് പറയുന്നത് വിശ്വസിക്കണം എന്ന് പറയാണ്. ഓക്കെ ഓക്കെ വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് അനിയും പറയാണേ. തുടർന്ന് നമ്മുടെ ആദർശാണെങ്കിൽ പുറത്തോട്ട് പോകുന്ന നയനയെ പിടിച്ചു നിർത്താൻ കേട്ടോ. ഓടി വന്ന് കണ്ടിട്ട് എന്താ ആദർശേട്ടാന്ന് ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞത് നിനക്ക് ഫീൽ ആവരുത് എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ രണ്ടുപേരും നല്ല അണ്ടർസ്റ്റാൻഡിലാണെങ്കിൽ നമ്മുടെ കണ്ടീഷൻ എന്താന്നുള്ള കാര്യം നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമെന്ന് പറയണേ. അത് എപ്പോൾ നടന്ന കാര്യമാണ് നമ്മൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. അത് അണ്ടർസ്റ്റാൻഡിങ് ഇപ്പം മുതൽ തുടങ്ങുകയാണ്. ഇനി അങ്ങോട്ട് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഞാൻ അതെല്ലാം സഹിക്കും, മനസ്സിലാക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ നീ എനിക്ക് ഇഷ്ടമല്ലാത്ത ഉപ്മാവ് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാലും ഞാൻ അതുപോലെ കഴിക്കും, ഒന്നും പറയാതെ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് ഉപ്മാവ് ഉണ്ടാക്കി കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുകയാണേ നയന. അയ്യോ വേണ്ട, നീ ഇപ്പോൾ ഉണ്ടാക്കിയത് തന്നെ ധാരാളം എന്ന് പറയണേ. നിങ്ങൾക്ക് എന്ത് പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ എന്നോട് ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കുന്നത്? എനിക്കൊരു കുഴപ്പമില്ല. അല്ല, എനിക്കെന്തോ പോലെ തോന്നുന്നുണ്ട്. കാരണം ഉള്ളിൽ എന്നോട് ഭയങ്കര ദേഷ്യത്തോടു കൂടി സംസാരിച്ചു, പെട്ടെന്ന് തന്നെ ഓടി വന്നിട്ട് വേറെ രീതിയിൽ സംസാരിക്കുന്നു. അതല്ല, നീ ഉള്ളിൽ നിന്ന് പറഞ്ഞല്ലോ ഒരു പെണ്ണ് എന്തെല്ലാം ജോലിയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് അത് കേട്ടിട്ടും എനിക്ക് ബുദ്ധി വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താളാണ്? അതാണ് ഇപ്പം എനിക്ക് ബുദ്ധി വന്നു. അല്ല, ആദർശേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഏയ് എനിക്ക് ഒരു കുഴപ്പമില്ല, I am double okay, I am perfectly all right എന്നൊക്കെ ആദർശ് പറയണേ. നീ ഇപ്പോൾ വീട്ടിലേക്കാണോ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, ഞാൻ അച്ഛനും അമ്മയും ഒന്ന് കണ്ടിട്ടേ വീട്ടിലേക്ക് പോകുള്ളൂ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ അന്വേഷിച്ചതായിട്ട് പറയാൻ വേണ്ടി പറയണേ. എന്തന്വേഷിച്ചു എന്ന് പറയണം. ഉപ്മാവ് ആവശ്യപ്പെട്ടു എന്ന് പറയട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ആദർശിന് വീണ്ടും കലിയിറങ്ങാണേ. പക്ഷെ പെട്ടെന്ന് തന്നെ കൂളാവാണ് കേട്ടോ. കണ്ടല്ലോ, വർക്ക് പ്രഷറാണ്, പെട്ടെന്ന് തന്നെ ചൂടാവും, അതുപോലെ തന്നെ കൂളാവും, കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് നീ എങ്ങനെയാ പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓട്ടോ പിടിച്ചെന്ന് പറയണേ. ഏയ് നീ ഓട്ടോ പിടിച്ചൊന്നും പോകരുത്, നീ ഓട്ടോ പിടിച്ച് പോയി കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് വേദനിക്കും, കാറിൽ പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഡ്രൈവറെ വിളിച്ചിട്ട് നയനയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വരാൻ വേണ്ടി പറയാണ് കേട്ടോ. സാർ ഞാൻ കാർ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ അവിടെ നിന്ന് പോവാണ്. ആദർശേട്ടാ കാറ്റ് വല്ലതും അടിച്ചോന്ന് ചോദിക്കുമ്പോൾ ഏയ് റൂമിൽ ഫുൾ AC അല്ലേ, അതിനകത്തേക്ക് ഒരു കാറ്റിന് നുഴഞ്ഞു കയറാൻ വേണ്ടി പറ്റില്ല, ഞാൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണെന്ന് പറയുമ്പോഴാണ് പവിത്ര അങ്ങോട്ടേക്ക് വന്നിട്ട് സർ ക്ലയൻസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഓക്കെ ബൈ, നോക്കിയിട്ട് പോണേ, ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശ് പോകുന്നത്. അത് കഴിഞ്ഞ് ആദർശ് നേരെ ക്ലയൻസിനെ മീറ്റ് ചെയ്യാണ് കേട്ടോ. ക്ലയൻസ് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് വെൽഡൺ ആണ്, നന്നായിട്ടുണ്ട്, ഞങ്ങൾ എന്ത് കറക്ഷനാണോ ആവശ്യപ്പെട്ട് അതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഗുഡ് ജോബ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുന്നത് ആദർശ് ചെയ്ത ഡിസൈൻസ് എല്ലാം ഓക്കെ ആയി എന്നുള്ള കാര്യമാണ് കേട്ടോ. ഇനിയിപ്പം നയനയുടെ ആവശ്യമില്ല, എല്ലാം എനിക്ക് തന്നെ ചെയ്യാന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണേ. ഓക്കെ കൺഗ്രാറ്റ്സ് ആദർശ് എന്നൊക്കെ പറയാണ് കേട്ടോ. ഓക്കെ ഓക്കെ എന്ന് പറയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ആദർശ് ഡിസൈൻ കാണുന്നത് കേട്ടോ. എന്നിട്ട് നൈസായിട്ട് ആ ഫയൽ ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. ഡിസൈൻസ് നോക്കിയിട്ട് ഇത് ഞാൻ ചെയ്ത ഡിസൈൻ അല്ലല്ലോ, ഇവൾക്ക് ഇത്രയും ധൈര്യമല്ലേ, അവള് നയനയെ വിളിച്ചിട്ട് ഡിസൈൻസ് കറക്ഷൻ ചെയ്തിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു അല്ലേ. എന്നിട്ട് പവിത്രയുടെ നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. ആദർശിന്റെ നോട്ടം കണ്ടിട്ട് പവിത്രയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ, അയ്യോ സാർ അത് കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് സാറ് വരുന്നതിന് മുമ്പ് തന്നെ ക്ലയൻസിന് ഡിസൈൻസ് എല്ലാം കൊടുത്തത്, പക്ഷെ സാറ് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, ദൈവമേ ഇനി എന്ത് ചെയ്യും. അത് കഴിഞ്ഞ് ക്ലയൻസ് പറയുന്നുണ്ട് കേട്ടോ, നയന മാഡം നിങ്ങളുടെ ഭാര്യയാണെന്നുള്ള കാര്യം ഞങ്ങളത് കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. എന്തായാലും ഭയങ്കര കഴിവാണ് അവർക്ക് എന്നും അതുമാത്രമല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ചെയ്യുന്നത്. ഓരോരോ ഡിസൈൻസിനും പ്രത്യേകമായിട്ട് പ്രശംസിക്കേണ്ട കാര്യമുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ made for each other എന്നൊക്കെ പറയാണ് കേട്ടോ. അവരെ പോലെ ഒരാളെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചിട്ട് ഈ ഫീൽഡിലേക്ക് വർക്കൗട്ട് ആവുന്ന ആളെ തന്നെ കൊണ്ടുവന്നിട്ട് യൂസ് ചെയ്തിരിക്കുകയാണല്ലേ. എന്ത് പ്ലാനിങ് ആണ് സർ, പക്ക ബിസിനസ്മാൻ തന്നെയാണ് സാർ എന്നൊക്കെ പറയണേ. അല്ല സർ, നയന മാഡം ഇവിടെ ഇല്ലേന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല, അവള് വേറൊരു ഡിസൈനിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയിരിക്കുകയാണ്. ഡിസൈൻസ് ഒക്കെ ഉടനെ തന്നെ ഫാക്ടറിയിലേക്ക് അയച്ചിട്ട് അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ട് അവരവിടുന്ന് പോകും.